ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് റിട്ടയർഡ് കേണൽ എസ് ഡിന്നി സാറാണ്. സാർ, നമ്മുടെ പശ്ചിമേഷ്യയെ തന്നെ പ്രതിസന്ധിയിലാക്കിയ ഇറാൻ ഇസ്രായേൽ യുദ്ധം, സത്യത്തിൽ ഈ യുദ്ധത്തിന് പിന്നിൽ എന്താണ് നടക്കുന്നത്?
നോക്കൂ മാഡം, ഇത് ഈ ഒരു ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ ഒരു യുദ്ധത്തിന്റെ അതിന്റെ ഒരു ഹിസ്റ്ററി ധാരാളം ബാക്കിലോട്ട് പോകാമെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു കറണ്ട് ക്രൈസിസ് എനിക്ക് തോന്നുന്നു ഇറാന്റെ ഭാഗത്ത് നിന്ന് അവരുടെ പ്രോക്സീസ് ആയിട്ട് അല്ലെങ്കിൽ അവർ ഈ നിഴൽ യുദ്ധം എന്ന് ചെയ്യുന്ന പോലത്തെ ഗ്രൂപ്പുകളെ തയ്യാറാക്കി ഹമാസ്, ഹിസ്ബുള്ള, ഹുത്തീസ് എന്നൊക്കെ പറയുന്ന ഭീകരവാദി സംഘടനകൾ തന്നെയാണ്. ആ സംഘടനകളെ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ പുറത്തുള്ള അറ്റാക്സ് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം,
അതിന്റെ ഭാഗ ഭാഗമായിട്ടാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ വലിയൊരു ഭീകരവാദി അക്രമം ഇസ്രായേലിന്റെ ഉള്ളിൽ നടത്തുകയും അതിനകത്ത് വലിയ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ അതാണ് ആക്ച്വലി പറഞ്ഞ ഇതിന്റെ ഒരു തുടക്കം എന്ന് വേണം ഇപ്പോഴത്തെ ഈ കറണ്ട് ക്രൈസിസ്. ഞാൻ അതിന്റെ ഹിസ്റ്ററി പാർട്ടിലൊന്നും പോകുന്നില്ല, ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള പഴയ ഇഷ്യൂസിലൊന്നും പോകുന്നില്ല, പഴയ യുദ്ധങ്ങളിൽ പോകുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ കറണ്ട് ക്രൈസിസിന്റെ യഥാർത്ഥ കാരണം ഈ ഒരു ഹമാസ് ഇസ്രായേലിന്റെ അഗേൻസ്റ്റ് ആയിട്ട് ചെയ്ത ആ ഒരു അറ്റാക്ക് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കടുത്ത തിരിച്ചടി ഉണ്ടായി. ഗാസയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും തുടരുകയാണ്.
ഉം, ഉം,
ഇപ്പം ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തത് കാരണം ഇറാനാണ് ഇതിന്റെ പിന്നിൽ എന്ന് അവർ വിശ്വസിക്കുന്നു. അത് കുറെയൊക്കെ ശരിയുമാണ്, കാരണം ഇറാനാണ് ഇവർക്ക് ഫണ്ടിങ്ങും ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ എപ്പോഴും ഇസ്രായേലിന്റെ ഈ ഡെത്ത് ടു ഇസ്രായേൽ എന്നുള്ളൊരു സ്ലോഗൻ അവർ എപ്പോഴും ഉണ്ടായിരുന്നു, ഡെത്ത് ടു അമേരിക്ക എന്ന്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരൊരു nuclear power, nuclear weapon country ആവണം എന്നുള്ള രീതിയിലേക്കായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ
അപ്പൊ ആ ന്യൂക്ലിയർ കാപ്പബിലിറ്റിയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഈ ഒരു അറ്റാക്ക് ഇപ്പം ചെയ്തത്. അതിനകത്ത് തന്നെ അവരുടെ ബാലിസ്റ്റിക് മിസൈൽസിന്റെ മറ്റ് സൈനികമായിട്ടുള്ള അസറ്റ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ഇസ്രായേൽ ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം അമേരിക്ക അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് അല്ല ഏറ്റവും വളരെ റെയർ ആയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ബി ടു സ്റ്റെൽത്ത് ബോംബർ എന്ന് വെച്ചിട്ട് ആ ഒരു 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 എയർക്രാഫ്റ്റ് വെച്ച് അവരുടെ തന്നെ G B U fifty seven എന്ന് പറയുന്ന ഏറ്റവും ഈ എന്താ പറഞ്ഞ ഒരു മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റ്, അതായത് ഭൂമിക്കുള്ളിൽ ചെന്ന് സ്ട്രൈക്ക് ചെയ്ത് അവിടുത്തെ അസറ്റ്സിനെയൊക്കെ ഇല്ലാതാക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഒരു കാര്യം അവർ ചെയ്തു.
അതെ. ഉം.
അപ്പം ബേസിക്കലി ഇപ്പം ഇറാനിന്റെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസിനെ യു എസും ഇസ്രയേലും ടാർഗറ്റ് ചെയ്യുകയാണ്. അവിടെ ഇനി ഒരിക്കലും ഇറാൻ അങ്ങനെ ഒരു ന്യൂക്ലിയർ വെപ്പണിലേക്ക് പോകരുത് എന്നുള്ള രീതിയിലേക്കാണ് ഇതിന്റെ ഇതിന്റെ ഒരു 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 ബിലീഫ്. ആ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കറണ്ട് ക്രൈസിസിന്റെ ഏകദേശം റീസൺസ് ഞാൻ ഇപ്പം പറഞ്ഞ ഇത് ഈ കാര്യങ്ങളാണ് അതിന്റെ.
സർ, ഈ ഒരു യുദ്ധം, അതായത് ഇറാൻ ഇസ്രായേലും തമ്മിലുള്ള ഈ ഒരു യുദ്ധം നമ്മുടെ വിദേശ രാജ്യങ്ങളെ എത്രത്തോളം ബാധിക്കും അല്ലെങ്കിൽ എത്രത്തോളം സ്വാധീനിക്കും?
നോക്കൂ മാം, എല്ലാ യുദ്ധവും അവരുടെ രാജ്യത്തായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, അവരുടെ ജനതയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പക്ഷെ ഡെഫിനറ്റ്ലി ഇന്നത്തെ ഒരു ഇന്റർ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ലോകത്ത് യുദ്ധം തീർച്ചയായിട്ടും മറ്റ് കൺട്രീസിനെയും ബാധിക്കും.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഇപ്പൊ മിഡിൽ ഈസ്റ്റ് പോലൊരു ഒരു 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 ഏരിയയിൽ അവിടെ ലോകത്തുള്ള മിക്ക രാജ്യങ്ങളിലും എണ്ണയും ഗ്യാസും ഒക്കെ വരുന്ന ഒരു ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു രീതി വരുമ്പം തീർച്ചയായിട്ടും അത് മറ്റ് രാജ്യങ്ങളെ ബാധിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ ബാധിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ മിഡിൽ ഈസ്റ്റേൺ നേഷൻസ് ആണ്. കാരണം അവരാണ് ഏറ്റവും അടുത്ത് കിടക്കുന്നത്. അപ്പൊ ഈ മിസൈൽസിന്റെ റേഞ്ചിലുള്ള എല്ലാവരും, ഈ എല്ലാ രാജ്യങ്ങളും, ഇപ്പൊ സൗദി അറേബ്യ അല്ലെങ്കിൽ യു എ ഇ, ബഹ്റൈൻ, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും അതിനെ ബാധിക്കും. കാരണം ഒന്നാമത് ഇറാനും ഈ രാജ്യങ്ങൾ തമ്മിൽ അത്ര നല്ല ബന്ധമല്ല. നമുക്കറിയാം ഷിയ സുന്നി ആ ഇഷ്യൂസ് കാരണം പലപ്പോഴും പല കാര്യങ്ങളിൽ സൗദി അറേബ്യയുടെ ഉള്ളിൽ പോലും ഇറാൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഹുത്തീസിനെ പോലുള്ള ഈ മിലിഷ്യസിനെ ഉപയോഗിച്ച് സൗദിയുടെ ഉള്ളിൽ തന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വിഷയം വരുമ്പം പ്രത്യേകിച്ച് അമേരിക്ക ഒരു ഡയറക്റ്റ് ആയിട്ടൊരു റോള് പ്ലേ ചെയ്യുമ്പം അമേരിക്കക്ക് ഈ സ്ഥലത്ത് സ്ഥലങ്ങളെല്ലാം ബേസ് ഉള്ളപ്പം തീർച്ചയായിട്ടും ഇറാന്റെ ഉള്ളിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അവർ ഈ ഏരിയയിലുള്ള അമേരിക്കൻ ടാർഗറ്റ്സിനെ ചെയ്യാനുള്ള ഒരു ഒരു പ്ലാൻ അവരെല്ലാം കൈ കാണാം. അങ്ങനെ നടക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഈ ഏരിയയിലുള്ള ആളുകളെയും അത് ബാധിക്കും. പക്ഷെ അല്ലാതെ അല്ലാതെ തന്നെ അവിടുന്ന് ട്രേഡ്, അവിടുന്ന് വരുന്ന ഓയിൽ സപ്ലൈ, അവിടുന്ന് വരുന്നുള്ള ഈ എയർക്രാഫ്റ്റിന്റെ മൂവ്മെന്റ്സ്, ഇതിനെല്ലാം ഈ പ്രദേശത്ത് വലുതായിട്ട് സ്വാധീനിക്കും. പക്ഷെ അതല്ലാതെ തന്നെ ഭാരതവും ചൈന, ജപ്പാൻ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലും, കാരണം ഈ സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ് ഇറാന്റെ തൊട്ട് അവിടെ കിടക്കുന്ന ആ ഒരു കടൽ മാർഗത്താണ് ബാക്കിയുള്ള ഈ ഓയിൽ സപ്ലൈയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രശ്നം നടക്കുകയാണെങ്കിൽ, അവിടെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ അത് നമ്മളെ എനർജി സപ്ലൈന് ഡയറക്റ്റ് ആയിട്ട് ബാധിക്കും.
ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന യു എസ് നമ്മൾ കണ്ടു, യു എസ് കളത്തിലിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിലൂടെ. ഈ ഒരു ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിലൂടെ എന്തെല്ലാമാണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ നമ്മുടെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാന് ഇതിനെ എത്രത്തോളം പ്രതിരോധിക്കാൻ സാധിക്കും sir?
See, operation midnight hammer ഒരു ഇപ്പം അടുത്ത കാലത്ത് വെച്ച് കണ്ട ലോകം കണ്ട ഏറ്റവും വലിയൊരു സൈനിക നടപടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അമേരിക്ക അമേരിക്കയുടെ ഫുൾ മിലിറ്ററി പവർ അത് ലോകത്തെ പ്രദർശിപ്പിക്കാൻ പറ്റിയ ഒരു ഒരു ഓപ്പറേഷനാണ് ഈ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. അതിലൂടെ ഇറാനിന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ ഡെഫിനറ്റ്ലി അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് അത് ഭൂമിക്ക് താഴെയാണ് പല എൻറിച്ച്മെന്റ് ചെയ്ത ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ അതിനെ അറുപത് തൊട്ട് തൊണ്ണൂറ് മീറ്റർ വരെ ഭൂമിക്ക് താഴെയുള്ള ആ ഏരിയയിൽ സ്ട്രൈക്ക് ചെയ്യണമെങ്കിൽ അത് യു എസിന്റെ മാത്രമാണ് ഇന്ന് കാപ്പബിലിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് യു എസ് ഇതിനകത്ത് ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആയി അവരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്.
ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം ഫൈറ്റർ പ്ലെയിൻസ് ഉപയോഗിച്ചാണ് യു എസ് ഇതിനെ സ്ട്രൈക്ക് ചെയ്തത്. കംപ്ലീറ്റ് ആയിട്ട് സീക്രസിയും ഡിസെപ്ഷനും മെയിൻറ്റെയിൻ ചെയ്താണ് അവർ ചെയ്തത്. അപ്പം തീർച്ചയായിട്ടും ഇറാന്റെ ഭാഗത്ത് നിന്ന് അവർ ന്യൂക്ലിയർ ഡെവലപ്മെന്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് സംശയമില്ല. പക്ഷെ ഇറാന്റെ ഭാഗത്തു നിന്ന് ധാരാളം റിപ്പോർട്ട് വരുന്നു, അവർ അതിന് മുൻപ് തന്നെ അവിടുത്തെ ഈ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ചെയ്ത കാര്യങ്ങളൊക്കെ മാറ്റി എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് എത്രമാത്രം സത്യമാണോ അസത്യമാണോ നമുക്ക് അറിയാൻ സാധിക്കില്ല ഇപ്പൊ. പക്ഷെ എന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ഉണ്ടായിരുന്നോ ആ ഇൻഫ്രാസ്ട്രക്ചറിന് ഡെഫിനറ്റ് ആയിട്ട് ഡാമേജസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ഇതിന്റെ തുടക്കത്തിൽ ധാരാളം ന്യൂക്ലിയർ സയന്റിസ്റ്റിനെ ഇല്ലാതാക്കിയിരുന്നു. അപ്പം ഇത് ഇത് രണ്ടും കൂടെ ചെയ്യുമ്പം നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇറാനിന്റെ ന്യൂക്ലിയർ വെപ്പണിലേക്ക് മാറാനുള്ള കാപ്പബിലിറ്റി അത് കുറച്ച് വർഷങ്ങളെങ്കിലും ബാക്കിലോട്ട് കൊണ്ടുപോകാൻ യു എസിന്റെ ഈ സ്ട്രൈക്കിലൂടെ സാധിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. അതുപോലെ തന്നെ ഇറാനിന് ഒരു ശക്തമായിട്ടൊരു താക്കീത് ആണ്. അതായത് മുൻകാലങ്ങളിൽ പോലെ നിങ്ങൾ death to America, death to Israel എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭീകരവാദികളെ ഉപയോഗിച്ച് അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇനി അതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു ഡിറ്ററൻസ് അല്ലെങ്കിൽ ഒരു തടയൽ എന്നുള്ള രീതിയിലൂടെ ഈ ഓപ്പറേഷൻ നമുക്ക് കാണാം.
അതെ, എന്തായാലും ഇറാന് ഇതിനെ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും സർ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.
Thank you thank you.